ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഡെയിലി നമ്മുടെ വീഡിയോകളിൽ യൂസ്ഫുൾ ആകുന്ന ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിനെ ഇവിടെ കുറച്ച് പൊട്ടുകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പൊട്ടുകൾ കൊണ്ട് വളരെ യൂസ്ഫുൾ ആയ കുറേ നല്ല നല്ല ടിപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന കുറച്ച് ടിപ്പുകളാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. പൊട്ടുകൊണ്ട് എന്തൊക്കെ ടിപ്പുകളാണെന്ന് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. വളരെ നല്ല ടിപ്പുകളാണ്. അന്നപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു പൊട്ട് ഇവിടെ എടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ഇതുപോലെ ബ്ലാക്ക് കളറുള്ളൊക്കെ ചാർജർ കാണുമല്ലോ. അപ്പോൾ ഈ ചാർജറിൻ്റെ ഈ നമ്മൾ കുത്തുന്ന ഭാഗമൊക്കെ ഒരേപോലെയാണ് ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ ബ്ലാക്ക് കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തൊന്നുമില്ല. ഈ കുത്തുന്ന രണ്ട് സൈഡ് പിൻ കുത്തുന്ന സൈസ് ഇതാണ് ഈ ബ്ലാക്ക് കളറിന് എല്ലാ ചാർജറിനും ഉള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മൊബൈലിന് എവിടെ ഏത് സൈഡും കൊണ്ടാണ് നമ്മൾ ചാർജിൽ കുത്തേണ്ടത്, ചാർജിങ്ങിന് മൊബൈലിൽ വെക്കുമ്പോൾ കുത്തി വെക്കേണ്ടതെന്ന് അറിയും. ചിലപ്പോൾ നമുക്കറിയാതെ പോകും. അപ്പോൾ നമ്മൾ തിരിച്ച് വെച്ച് കുത്തുമ്പോൾ നമ്മുടെ അങ്ങനെ പിന്നെ നമ്മുടെ മൊബൈലിൻ്റെ പിന്നൊക്കെ ഒടിഞ്ഞു പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുപോലെ കുട്ടികളുടെ കയ്യിൽ കൊടുത്ത് കുത്തിയിടാൻ കൊടുക്കുവാണെങ്കിലും കുട്ടികളും ഇങ്ങനെ തിരിച്ച് കുത്തുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിന് തന്നെ ഒരു പ്രശ്നമാണ്. അന്നപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ മൊബൈലിന് ഏത് സൈഡാണോ പിന്നെ കുത്തേണ്ടത് ആ വശത്തോട്ട് ഒരു പൊട്ട് കുത്തി വെക്കുക. ഒരു പൊട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുമ്പം നമ്മൾ കുട്ടികളോട് പറയുവാണ് പൊട്ട് കുത്തി വെച്ചിരിക്കുന്ന ആ അവിടെ ആ വശം കൊണ്ട് പിന്ന് കുത്താൻ നമ്മുടെ മൊബൈലിൽ കുത്താൻ പറയുമ്പോൾ കുട്ടികൾ നല്ല കറക്റ്റായിട്ട് കുത്തി കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ മൊബൈലിലൊന്നും കംപ്ലൈൻ്റ് ഒന്നും വരുത്തില്ല. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ചാൽ മാത്രം മതി. അതുപോലെ വൈറ്റ് കളറിലെ ചാർജർ വള്ളിയിലാണെങ്കിലും നമ്മളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികളോടൊന്ന് പറഞ്ഞ് വെച്ചാൽ മതി. കുട്ടികളോടാണെങ്കിലും മുതിർന്നവരാണ് പ്രായമുള്ളവർക്കാണെങ്കിലും ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്ത്. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇത് പൊട്ടുകൊണ്ട് തന്നെയുള്ളതാണ്. നമ്മളിപ്പോൾ നൂലൊക്കെ തയ്ക്കാനൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നൂലിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ കുറേ നൂലിൻ്റെ കൂടെ ഈ ഒരു നൂലിട്ട് കഴിയുമ്പോൾ എല്ലാം കൂടെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുമല്ലേ. അപ്പോൾ ഒത്തിരി നൂലൊക്കെ പൊട്ടി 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 പോവുകയും നമുക്ക് എളുപ്പം എടുത്തെന്ന് സൂചി നൂല് കോർക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നൂലെടുക്കാൻ പറ്റും. നൂലൊന്നോടൊന്നും പൊട്ടിപ്പിണഞ്ഞ് കിടക്കത്തുമില്ല. അപ്പോൾ അതേ ചെയ്യേണ്ടത്, നമ്മൾ നൂലെടുത്തതിന് ശേഷം ആ നൂലിൻ്റെ തുമ്പ് വരുന്ന ഭാഗത്തോട്ട് നമുക്ക് ഇതുപോലെ ഒരു പൊട്ട് കുത്തി വെക്കുക. ഈ പൊട്ടൊന്ന് കുത്തി വെച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. നമുക്ക് കറക്റ്റായിട്ട് നൂല് ഇത് ഇച്ചിരി നൂലിൻ്റെ തുമ്പ് കിടക്കുന്ന കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് നമുക്ക് എടുത്ത് പിന്നെ വേണേൽ പൊട്ട് മാറ്റിയിട്ട് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഇതും വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പ്ലേറ്റുകൾ നമ്മുടെ വീട്ടിൽ കാണും, അല്ലെങ്കിൽ ചായ കുടിക്കുന്ന കപ്പുകൾ കാണും, ഒരേ കളറിൽ ഒരേ മോഡലിൽ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് രണ്ടുപേർക്കും ഈ ഒരു പ്ലേറ്റ് വേണമെന്ന് ബഹളം ഉണ്ടാക്കും. കുട്ടികളുടെ പ്ലേറ്റ് ഏതാണെന്ന് കുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ചായ കുടിക്കുന്ന കപ്പ് ഏതാണെന്ന് കുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ രണ്ടു പേർക്കും ഒരേ കപ്പിൽ വേണമെന്നൊരു ബഹളം വെക്കുമ്പോൾ നമുക്ക് ഈ കുട്ടികളുടെ ഈ രണ്ട് കപ്പിൽ ഏതാണ് അവരുടെ കപ്പെന്ന് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ കപ്പിൻ്റെ അടിയിലോട്ട് ഇതുപോലെ പൊട്ട് കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഈ പ്ലേറ്റിൻ്റെ അടിഭാഗത്തോട്ടൊരു പൊട്ട് കുത്തി കൊടുക്കുകയാണ്. പെട്ടെന്ന് ഇന്നയാളുടെ പ്ലേറ്റാണെന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് കുട്ടികൾക്ക് പെട്ടെന്ന് പോയി എടുത്തുകൊണ്ട് വന്ന് ഫുഡൊക്കെ കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇതുപോലെ ചിലപ്പോൾ ബ്രഷ് മാറിപ്പോകാനുള്ള സാധ്യത കൂടും. ഒരാൾ തേച്ച ബ്രഷ് ഒരാൾ ഉപയോഗിക്കത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് ഇങ്ങനത്തെ രണ്ട് ഒരു കളറിലെ ബ്രഷ് ആണെങ്കിൽ അറിയാതെ എടുത്തോണ്ട് ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്കതൊരു അറിയാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അന്നപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രഷ് ഏതാ എന്ന് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ഒരു കളറ് നമ്മുടെ ബ്രഷിലേക്ക് ഒരു പൊട്ട് കുത്തി വെച്ചാൽ മാത്രം. എന്നിട്ട് കുട്ടികളുടെ ബ്രഷ് ആണെങ്കിൽ കുട്ടികളോട് പറഞ്ഞാൽ മതി, നിങ്ങളുടെ പൊട്ട് വെച്ച ബ്രഷാണ് ഒരാളുടെ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർക്കും അത് മാറിപ്പോകത്തില്ല. മുതിർന്നവർക്കാണെങ്കിലും അങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതി, ഇന്ന ബ്രഷാന്ന് പറയുവാണെങ്കിൽ അവർക്കും അത് മാറിപ്പോകത്തില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും യാത്രയൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ വീടുകളിൽ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഗുളികയൊക്കെ കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ സ്ട്രിപ്പിലാണ് ഗുളിക വരുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അതായത് ഇതേ ഈ മോഡലിലൊക്കെയുള്ള സ്ട്രിപ്പിലുള്ള ഗുളിക കഴിക്കുമ്പോഴത്തേക്കും മാറിപ്പോകാൻ ചാൻസ് കൂടുതൽ. പ്രായമുള്ളവരാണെങ്കിൽ വളരെ പ്രയാസമാണ് അവർക്ക് ഗുളിക തന്നെ എടുത്ത് കഴിക്കാൻ. ചിലപ്പോൾ ആ ഒരു ഗുളിക തന്നെയായിരിക്കും പിന്നെ അവരെടുത്ത് കഴിക്കുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഈ ഒരു ഗുളികയുടെ സ്ട്രിപ്പിലേക്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് ഏത് ഗുളികയാണ് അല്ലെങ്കിൽ രാവിലെ ഏത് ഗുളികയാണ് കഴിക്കേണ്ടത് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ഉച്ചയ്ക്ക് കഴിക്കേണ്ടതാണ് രാവിലെ കഴിക്കേണ്ടതാണെങ്കിലും ഒരു ഗുളികയുടെ സ്ട്രിപ്പിലേക്ക് ആ ഗുളികയുടെ മുകളിലായിട്ട് ഇതുപോലെ പൊട്ട് കൊടുത്തിട്ട് ഒന്ന് കുത്തി വെക്കുക. അതിനുശേഷം അവരോട് പറയണം, ഇതുപോലെ ഇന്ന ഗുളികയാണ് കഴിക്കേണ്ടത്, പൊട്ട് കുത്തി വെച്ചിട്ടുണ്ട്, അത് ആ ഗുളികയാണ് കഴിക്കേണ്ടത് എന്ന് പറയുവാണെങ്കിൽ അവർ ആ പൊട്ട് കുത്തി ആ ഒരു അളവ് അത് നോക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതെടുത്ത് അവർ തന്നെത്താനെ എടുത്ത് കഴിച്ചോളും കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോവുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ അവരോട് പറഞ്ഞു കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുക്കർ കൊണ്ട് എങ്ങനെ നൂല് കോർക്കാൻ പറ്റും, അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുക്കറിന് മുകളിലൊരു നൂല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നൂല് നമുക്ക് പെട്ടെന്നൊന്ന് കോർത്തെടുക്കാം. അപ്പം ചെറിയ സൂചിയാണെങ്കിലും വലിയ സൂചിയാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് തന്നെ കോർത്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഈ സൂചിയും നൂലും കോർത്തിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ? മനസ്സിലായെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കുക്കറിൽ ഈ ഹോളില്ലേ, നമ്മൾ ഫിസിൽ ഇതിൻ്റെ കുക്കറിൽ വെയിറ്റ് ചെയ്തിട്ട് ഫിസിലടിക്കുന്ന ഭാഗം ചിലപ്പം ഫിസിൽ വരത്തില്ല. അപ്പം നമ്മുടെ കുക്കറൊക്കെ പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇതിനകത്ത് അഴുക്കം, ചോറിൻ്റെ അംശങ്ങൾ, കറിയുടെ അംശങ്ങൾ എന്തെങ്കിലും കയറി ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് വളരെ അപകടമാണത്. ഫിസിലടിക്കാതിരിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇതെല്ലാം കൂടെ എയറെല്ലാം മുട്ടി നിന്ന് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് അഴുക്ക് കുത്തിയെടുക്കാൻ വേണ്ടി ഇതുപോലെ സൂചി നൂലും കോർത്തതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ ഹോളിലോട്ടിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്തെ അഴുക്കെല്ലാം ആ നൂലിലെല്ലാം ഉണങ്ങി ഇരിപ്പുണ്ടെങ്കിൽ തന്നെ നൂലിലെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സൂചി കോർത്തിട്ട് ഇങ്ങനെ വലിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ അഴുക്കെല്ലാം ഇളകി പോകുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഈ ഭാഗത്ത് ഇതുപോലെ തന്നെ സൂചിയും കൊണ്ടൊന്ന് കുത്തി ഇതിൻ്റെ അകത്തുള്ള അഴുക്കെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ കുക്കറൊക്കെ യൂസ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ സൂചി ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ ആ സൂചി നല്ലപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ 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 വലിച്ചു കൊടുക്കുമ്പോൾ അഴുക്കെല്ലാം പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിലെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഞാൻ ഇവിടെ ഒരു സൂചി നൂലും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ സൂചിയാണേലും വലിയ സൂചിയാണേലും കണ്ണിപ്പോൾ കാഴ്ച കുറവുള്ളവർക്കും കണ്ണ് കാണാത്തവർക്ക് പോലും നമുക്ക് സിമ്പിളായിട്ട് തന്നെ സൂചിയിൽ നൂല് കോർക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കി. ഇതിൻ്റെ മുമ്പ് ഞാൻ നല്ല അതുപോലെ എളുപ്പത്തിൽ സൂചി നൂല് കോർക്കുന്ന കുറേ ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. സിമ്പിളാണ്, ആരെയും സഹായം നമുക്ക് ആവശ്യമില്ല ഇങ്ങനെ സൂചി നൂല് കോർക്കാൻ. അതുപോലെ തന്നെ അടിപൊളി ടിപ്പാണിതും. നമുക്ക് ആരുടെ ഒരു സഹായം വേണ്ട. പ്രായമായവർക്കും കൊച്ചു കുട്ടികൾക്കും ആർക്കാണെങ്കിലും കണ്ണ് കാണാത്തവർക്കാണെങ്കിൽ പോലും സൂചി നൂല് കോർക്കാൻ സിമ്പിളായിട്ട് നോക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു പൊട്ടാണ്. ഈ പൊട്ടിൽ നമ്മുടെ നൂലിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതായത് തുമ്പിച്ചിട്ട് നീട്ടിയിട്ടതിന് ശേഷം പൊട്ടിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നത് ഒരുപാട് പ്രസ് ചെയ്ത് ഒട്ടിക്കരുത്. കാര്യം നമ്മുടെ നൂലുമായിട്ട് ഇത് ഒട്ടരുത്. അതായത് നമ്മുടെ ആ നൂലുമായിട്ട് പൊട്ട് ഒട്ടരുത്. എന്താ വെച്ചാൽ നമുക്ക് നൂലിങ്ങനെ വലിച്ചെടുക്കേണ്ടതായത് കാരണം നൂലുമായിട്ട് പക്ഷെ ഫുൾ ഒട്ടുകയും വേണം. പിന്നെ പൊട്ട് തമ്മിൽ ഒട്ടിപ്പിടിക്കണം. ഇതേ രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക കണ്ടോ, ഇതേ രീതിയിൽ ഒട്ടിച്ചെടുക്കുക. പക്ഷെ നമ്മുടെ നൂൽ അവിടെ ഒട്ടരുത്. നമുക്കിങ്ങനെ സൂചിയിൽ ഇങ്ങനെ നൂല് കോർത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം. വീട്ടിൽ ആരാണെങ്കിലും മുതിർന്നവർക്ക് പെട്ടെന്നൊന്ന് സൂചി നൂല് കോർത്ത് നമ്മൾ ചെയ്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ അവർക്ക് ആരുടെ സഹായം ഇല്ലാതെ ഈ ഒരു ടിപ്പിലൂടെ പെട്ടെന്ന് നൂല് കോർക്കാനും പറ്റും കേട്ടോ. ഇപ്പോൾ ദേ ഞാൻ സൂചി നൂല് കോർത്തെടുത്തിട്ടുണ്ട്. സിമ്പിളാണ്. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് പൊട്ടിലൊന്നിങ്ങനെ പിടിച്ചതിന് ശേഷം ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. സിമ്പിളായിട്ട് സൂചി നൂല് കോർക്കാൻ പറ്റും. എളുപ്പമുള്ളൊരു ടിപ്പാണ്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ട ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ടിപ്സുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു കൊച്ചു ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കണ്ടില്ലേ, സിമ്പിളായിട്ട് ഇതുപോലെ സൂചി നൂല് കോർക്കാനൊക്കെ പറ്റും. നമുക്ക് ഈ ഒരൊറ്റ ആരെ സഹായത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.